ആറായിരത്തി അഞ്ഞൂറിലധികം കുഞ്ഞുങ്ങളുടെ ജീവൻ രക്ഷിച്ച ഭ്രാന്തൻ എന്ന് വിളിപ്പേരുള്ള മാർട്ടിൻ ആർത്തർ കോണിയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആയിരത്തി തൊള്ളായിരം കാലഘട്ടത്തിൽ യൂറോപ്പിലും അതുപോലെ തന്നെ അമേരിക്കയിലുമൊക്കെ പ്രീമച്വർ ആയിട്ട് ജനിക്കുന്ന ബേബീസ് അഥവാ പൂർണ്ണ വളർച്ച എത്താതെ ജനിക്കുന്ന കുഞ്ഞുങ്ങളെ വീക്ക്ലിങ്സ് അല്ലെങ്കിൽ സർവൈവ് ചെയ്യാൻ ശേഷിയില്ലാത്ത കുട്ടികളെന്നുള്ള രീതിയിൽ എഴുതി തള്ളി മരണത്തിന് വിട്ടുകൊടുക്കുന്ന രീതിയായിരുന്നു പിന്തുടർന്നിരുന്നത്. കാരണം ആ ഒരു സമയത്ത് ആ കുഞ്ഞുങ്ങളെ എങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കണ്ടീഷനിലേക്ക് കൊണ്ടുവരാം എന്ന് ഉള്ള രീതിയിലുള്ള ഒരു ടെക്നോളജി അല്ലെങ്കിൽ അതിന് വേണ്ട മെഡിക്കൽ രംഗത്തുള്ള സാങ്കേതിക വിദ്യകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ഒരു ഒട്ടനേകം കുട്ടികൾ, ആയിരക്കണക്കിന് കുട്ടികൾ മരണത്തിന് കീഴടങ്ങേണ്ട വന്നിട്ടുണ്ട്. ഇതിനൊരു പരിഹാരം എന്ന രീതിയിലാണ് ആർതർ കോണി ഒരു ടെക്നിക്കുമായിട്ട് വന്നത്. ഇപ്പം കേൾക്കുമ്പോൾ വട്ടായിട്ട് തോന്നുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ വട്ടൻ അല്ലെ ഭ്രാന്തൻ എന്നുള്ള രീതിയിൽ വിളിക്കാനുള്ള കാരണം തന്നെ. കാരണം ഇദ്ദേഹത്തിന് ഡോക്ടർ ഡിഗ്രി ഒന്നുമില്ല, മെഡിക്കൽ സയൻസുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. എന്നാൽ ഇദ്ദേഹം ഒരു പരിപാടി ഇറക്കുകയാണ്, എന്താണെങ്കിലും മരണത്തിന് വിട്ടുകൊടുക്കുകയാണ്, എന്നാൽ പിന്നെ എന്തുകൊണ്ട് അവർക്കൊരു ചാൻസ് കൊടുത്തുകൂടാ എന്നുള്ള ചിന്തയിൽ ഇദ്ദേഹം ഒരു പരിപാടി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിനെ പറ്റി പറയാനാണെങ്കിൽ ഇദ്ദേഹം ഒരു കാർണിവൽ നടത്തുന്ന വ്യക്തിയാണ്. അല്ലെങ്കിൽ സർക്കസ് ഒക്കെ ഇല്ലേ, നമ്മുടെ നാട്ടിലെ സർക്കസ് അല്ലെങ്കിൽ കാർണിവൽ എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ പല നാടുകളിലായിട്ട് യാത്ര ചെയ്ത് അവിടെയെല്ലാം ഇത് സെറ്റപ്പ് ചെയ്ത് അവിടെ ഈ പരിപാടി നടത്തുന്ന ആളാണ് ആർത്തർ കോണി എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹം എങ്ങനെ ഈ കുഞ്ഞുങ്ങളുടെ ജീവൻ രക്ഷിക്കാനുള്ള എന്താ പറയുക ഒരു സഹായ ഘടകമായി എന്നുള്ളത് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഇൻക്യുബേറ്റേഴ്സ്, നമ്മൾ ഈ കോഴിക്കുഞ്ഞിൻ്റെയൊക്കെ മുട്ട വിരിക്കാൻ വെക്കുന്ന ഇൻക്യുബേറ്റേഴ്സിൽ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ പ്രിമച്ചുവർ ആയിട്ടുള്ള ബേബീസിനെ ഇന്ന് നമ്മൾ വെക്കുന്ന ഇൻക്യുബേറ്റേഴ്സിൽ അതിൻ്റെ കുറെ കൂടെ മുന്നത്തെ ആദിമകാല വേർഷൻ ഇദ്ദേഹമാണ് ഡെവലപ്പ് ചെയ്തെടുക്കുന്നത് നമുക്ക് പറയാം. അപ്പം അദ്ദേഹം ചെയ്ത കാര്യം എന്ന് പറയുന്നത്, ഇത് നോർമലി കൊണ്ടങ്ങ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെഡിക്കൽ സയൻസിൻ്റെ പ്രശ്നങ്ങൾ വരും, ഗവൺമെൻറ്റിൻ്റെ പ്രശ്നങ്ങൾ വരും, അങ്ങനെ പല ഇഷ്യൂസും വരാം. അപ്പം ഇദ്ദേഹം ചെയ്തൊരു ബുദ്ധിപരമായിട്ടുള്ള അല്ലെങ്കിൽ വട്ടായിട്ടുള്ള ഒരു പരിപാടി എന്ന് പറയുന്നത് ഇദ്ദേഹം ഇതിനെ ഒരു എക്സിബിഷൻ ആക്കി മാറ്റുകയാണ്. അതായത് ഈ പ്രിമച്ചുവർ ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ ഇൻക്യുബേറ്റേഴ്സിൽ വെച്ചിട്ട് അതൊരു എക്സിബിഷൻ ആക്കി ഇദ്ദേഹം മാറ്റുകയാണ്. ഇരുപത്തിയഞ്ച് സെന്റ്, അന്നത്തെ ഇരുപത്തിയഞ്ച് സെന്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പൈസയാണ് അവിടുത്തെ സെന്റ് എന്ന് നമുക്ക് പറയാം, ചില്ലറ പൈസ എന്നൊക്കെ പറയില്ല ആ രീതിയിൽ. അന്നത്തെ ഇരുപത്തിയഞ്ച് സെന്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാൾക്ക് ഈ അമേച്ചർ സോറി I mean ഈ പ്രീമച്ചുവർ ബേബീസിനെ കയറി കാണാൻ കഴിയും. അവരുടെ ഇൻക്യുബേറ്റേഴ്സിൽ വെച്ചിരിക്കുന്നത് കയറി കാണാൻ കഴിയും. അതൊരു വിചിത്രമായ കാഴ്ചയായി കണ്ടുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഈ ഇരുപത്തഞ്ച് സെന്റ് കൊടുത്തുകൊണ്ട് ഈ കുഞ്ഞുങ്ങളെ കാണാൻ വരികയുണ്ടായി. അപ്പം ഇതിലൂടെ രണ്ട് നേട്ടമാണ് ഉണ്ടാകുന്നത്. ഒന്ന്, ഈ പറയുന്ന കുഞ്ഞുങ്ങൾ ഈ ഇൻക്യുബേറ്റേഴ്സിൽ ഇരുന്ന് കുറേ കൂടെ ഹെൽത്തി ആവും. പിന്നെ ഈ ഇരുപത്തിയഞ്ച് സെന്റ്, അതിൽ നിന്ന് കിട്ടുന്ന ഇരുപത്തിയഞ്ച് സെന്റ് എന്ന് പറയുന്നത് ഒരാളല്ല, ഒട്ടനേകം പേരല്ലേ വന്ന് കാണുന്നത്, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പേരാണ് കാണുന്നത്. സോ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഒരു രൂപ പോലും അദ്ദേഹം തൻ്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ചിലവാക്കിയിട്ടില്ല. പകരം അത് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ട പോഷകാഹാരങ്ങൾ അല്ലെങ്കിൽ മിൽക്ക്, മറ്റു മരുന്നുകൾ, അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇദ്ദേഹം വിനിയോഗിക്കുകയാണ്. സോ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭ്രാന്തമായിട്ടുള്ള ഒരു ആശയം കൊണ്ട് കുഞ്ഞുങ്ങളെ എക്സിബിഷൻ വസ്തുവാക്കിക്കൊണ്ട് ഇൻക്യുബേറ്റേഴ്സിൽ അദ്ദേഹം വെച്ചുകൊണ്ട് അദ്ദേഹം ആറായിരത്തി അഞ്ഞൂറിലധികം ഓൾമോസ്റ്റ് ഏഴായിരത്തിനും ആറായിരത്തി അഞ്ഞൂറിനും ഇടയിലുള്ള കുഞ്ഞുങ്ങളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ഒരുപാട് അച്ഛനമ്മമാർക്ക് വീണ്ടും ഒരു സന്തോഷം അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിലൂടെ, അദ്ദേഹത്തിൻ്റെ ഭ്രാന്തമായ പ്രവൃത്തിയിലൂടെ അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് കൊടുക്കുകയുണ്ടായി. അതിനുശേഷം മോഡേൺ സയൻസ് ഏതാണ്ട് ഒരു ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളോട് കൂടിയൊക്കെ തന്നെ ഈ ഒരു സാങ്കേതിക വിദ്യ എല്ലാ ഹോസ്പിറ്റലിലേക്കും കൊണ്ടുവരികയുണ്ടായി, അഡാപ്റ്റ് ചെയ്യുകയുണ്ടായി. അതിനുശേഷമാണ് അല്ലെങ്കിൽ അതിന് അതിനുശേഷമാണ് നമ്മുടെയൊക്കെ നാടുകളിലേക്കാണെങ്കിലും അല്ലെങ്കിൽ ഓൾ ഓവർ the world കുഞ്ഞുങ്ങളെ പ്രിമച്വർ ആയിട്ടുള്ള ബേബീസിന്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്, അവരുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്, അവരെ ഒരു വീക്ക്ലിങ്സ് ആയി കാണാതെ അതിനെ ഒരു ഹെൽത്ത് കണ്ടീഷനായി കണ്ടുകൊണ്ട് തന്നെ അവരുടെ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ലോകമെമ്പാടും ഇൻക്യുബേറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു സംഭവം വന്നത് തന്നെ. അപ്പോൾ നമ്മൾ ഇന്നും കടപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ആർതർ കോണി, ഓക്കെ, അല്ലെങ്കിൽ മാർട്ടിൻ ആർതർ കോണി. പുതിയൊരു അറിവുമായി വീണ്ടും കാണാം. ബൈ.